ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റുകളോളമാണ് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എം പിമാരാണ് ബി ജെ പിക്ക് നിലവിൽ പാർലമെന്റിലുള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എന്ന ഭൂരിപക്ഷത്തിലെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഏകദേശം മുപ്പതോളം എം പിമാരുടെ കുറവ് അവർക്ക് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ഒരു സഖ്യ സർക്കാർ തന്നെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ജെ ഡി യുവും അതോടൊപ്പം തന്നെ ടി ഡി പിയും ചേർന്നുകൊണ്ടുള്ള എൻ ഡി എ സർക്കാരാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കഴിഞ്ഞ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ പോലും അവർക്ക് ടി ഡി പിയുടെയും അതോടൊപ്പം തന്നെ ജെ ഡി യുവിൻ്റെയും സപ്പോർട്ട് ആവശ്യമുണ്ടായിരുന്നു ആ ബില്ല് പാസ്സാക്കി എടുക്കാനായിട്ട് തന്നെ. പക്ഷേ അത് വളരെ ഈസി ആയിട്ട് തന്നെ അവർക്ക് നടത്തിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയായിരുന്നു. അതിൽ പ്രതിപക്ഷം പെട്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. പ്രതിപക്ഷത്തിലെ വിള്ളൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലെ ആ ഒരു ബലക്കുറവ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ വളരെ നന്നായിട്ട് യൂസ് ചെയ്തു എന്നത് വ്യക്തമാണ്. നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ ശക്തിപ്പെട്ട് തിരിച്ചു വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് പോലും ഇപ്പോൾ തരിപ്പണമായിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതേസമയം ബി ജെ പി തകർന്നു പോകും അല്ലെങ്കിൽ ബി ജെ പിയുടെ ശക്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് കരുതിയിടത്ത് ബി ജെ പി വളരെ വലിയൊരു തിരിച്ചുവരവാണ് പാർലമെന്റ് ഇലക്ഷന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും നടത്തിയത് എന്നുള്ളതും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ബി ജെ പി വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു വഖഫ് ബില്ല് അവർക്ക് ഒരു തടസ്സവും കൂടാതെ പാസ്സാക്കിയെടുക്കാൻ സാധിച്ചതും അതിൽ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷെ അത് മാത്രമല്ല, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭൂരിപക്ഷം അവർക്ക് ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ആരുടെയും സഹായമില്ലാതെ തന്നെയും അവർക്ക് എല്ലാ ബില്ലുകളും പാസ്സാക്കിയെടുക്കാനും മുന്നോട്ട് പോകാനുമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ് അവർക്ക് ഇനി സൃഷ്ടിക്കാനുള്ളത് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതെന്തായാലും വൈകാതെ തന്നെ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ ജെ ഡി യുവിൻ്റെയോ ടി ഡി പിയുടെയോ ഒരു സഖ്യ സപ്പോർട്ട് ഇല്ലാതെ തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും പ്രതിപക്ഷത്തെ തകർത്തുകൊണ്ട്, അതായത് ഇന്ത്യ സഖ്യത്തെ നിലവിലത്തെ ബലഹീനത മുതലാക്കിക്കൊണ്ട് അത് അവരുടെ ഐക്യമില്ലായ്മ അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്രദമാക്കിക്കൊണ്ട് പ്രതിപക്ഷ പാളയത്തിലുള്ള എം പിമാരെ ഭരണപക്ഷ പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള തന്ത്രപരമായ നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്ന കണക്ക് വലിയ നേട്ടങ്ങളാണ് ഇനി അവർക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടികൾ ഉണ്ടാവുന്ന നാളുകളാണ് അവർക്കിനി വരാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും എടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകൾ അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെ അനുകൂലമാകുന്ന ഇലക്ഷനുകൾ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നേട്ടമുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു നേട്ടം ഉറപ്പിക്കുന്ന തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾ ഇനി വളരെ വിരളമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും ഇന്ത്യ സഖ്യത്തിലെ ഐക്യമില്ലായ്മ വളരെ നല്ല രീതിക്ക് തന്നെ ബി ജെ പിക്ക് മുതലെടുക്കാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും പരിപൂർണമായിട്ട് കോൺഗ്രസ് ഇന്ത്യ സഖ്യം തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തം തന്നെയാണ്. അതിൽ തന്നെ ഇപ്പോൾ അങ്ങോട്ട് പോകണമോ അതോ ഇവിടെ നിൽക്കണമോ എന്ന ചിന്താഗതിയിൽ നിൽക്കുന്ന പലരും, പല എം പിമാരും തീർച്ചയായിട്ടും ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും നിലവിൽ അവർക്ക് കുറവുള്ള എം പിമാർ അത് തീർച്ചയായിട്ടും ആ ഒരു ഭൂരിപക്ഷത്തിൽ എത്താൻ പാകത്തിനുള്ള എം പിമാരെ ആക്കിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം പ്രതിപക്ഷം ഇപ്പോൾ ദുർബലപ്പെട്ടിരിക്കുകയാണ് എല്ലാ തരത്തിലും. ഏത് നിമിഷവും വലിയൊരു പൊട്ടിത്തെറി പല സ്ഥലങ്ങളിലും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലെന്നല്ല, അത് ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും ബി ജെ പിക്ക് വളരെയധികം നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അത് മാറുമെന്നുള്ളതും ഉറപ്പാണ്. അതിൽ തന്നെ പ്രതിപക്ഷ എം പിമാരിൽ പലരും കൂട്ടമായി തന്നെ ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഈ ഇന്ത്യ സഖ്യം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ നിലനിൽക്കുമോ എന്നുള്ളത് പോലും സംശയത്തിന്റെ വക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത്രയ്ക്കും ദുർബലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, അതായത് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല, അതിന് മുന്നേ തന്നെ പ്രതിപക്ഷം വളരെ വലിയൊരു തിരിച്ചുവരവ് നടത്തിയ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ഇപ്പോൾ പരിപൂർണമായി അവർ ഇല്ലാതാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. അതും ഈ ഒരു വർഷമാവുന്നതിന് മുന്നേ തന്നെ പ്രതിപക്ഷം വളരെ വലിയ തോതിൽ ദുർബലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ബി ജെ പി ആണെങ്കിൽ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വളരെ വലിയ തോതിൽ ശക്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കോൺഗ്രസ് നേരിടാൻ പോകുന്നത് വളരെ വലിയ തിരിച്ചടിയാണ്. അതിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുന്നേ തന്നെ ബി ജെ പി ഒരു അട്ടിമറി നടത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ഇന്ത്യ സഖ്യത്തിൽ നിലവിലുള്ള പലരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിൽ അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ ഇന്ത്യ സഖ്യം പരിപൂർണമായി തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിക്ക് അത് വളരെ വലിയ നേട്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഭൂരിപക്ഷത്തിൽ അവർ സുഖകരമായി എത്തുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ മാറും.